Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നത് ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സനുവിൻ്റെ മുറിയുടെ ഡ്രസ്സിങ് തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ വലിയ രീതിയിൽ അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. പക്ഷേ ഏഴാമത്തെ ദിവസം സ്റ്റിച്ച് അഴിക്കാന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡോക്ടറെ നമ്മൾ കാണിച്ചപ്പോൾ മുറി വലിയ രീതിയിൽ കൂടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 7 ദിവസം എന്നുള്ളത് അങ്ങോട്ട് നീളാനൊക്കെ ചാൻസ് ഉണ്ട്. എന്തായാലും പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ഉണങ്ങി സെറ്റായതിന് ശേഷം മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് വെട്ടത്തുള്ളൂ. ആ ഒരു ഫസ്റ്റ് ഡേ മാത്രമാണ് കേട്ടോ സനു സത്യം പറഞ്ഞൊന്ന് ഒതുങ്ങിയിരുന്നിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു മുറി ഉണ്ടെന്നോ വേദന ഉണ്ടെന്നോ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. നമുക്കാണ് ശരിക്കും പേടി, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ എവിടെയെങ്കിലും തട്ടുമോ സ്റ്റിച്ച് പൊട്ടുമോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ലാസ്റ്റ് ഡ്രസ്സിങ് ശനിയാഴ്ച ഡ്രസ്സ് ചെയ്യാൻ പോയതിന് ശേഷമാണ് കേട്ടോ ഇനിയിപ്പോൾ എന്നാണ് സ്റ്റിച്ച് വെട്ടുക എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഡ്രസ്സ് ചെയ്യാൻ പോയി ഞങ്ങൾ നേരെ വന്നിരിക്കുന്നത് ചേച്ചിയുടെ ഏട്ടൻ്റെയും വീട്ടിലേക്കാണ് കേട്ടോ. ഏട്ടനിതാ ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഏട്ടൻ്റെ ലീവ് ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് കേട്ടോ പോണത്. ഞങ്ങൾ വന്നപ്പോൾ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ ചേച്ചി ഏട്ടനെ കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, പക്ഷെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണല്ലേ. ചേച്ചിക്കാണെങ്കിലും പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര വിഷമം തന്നെയായിരുന്നു. ഏട്ടൻ പോണ വിഷമം തന്നെയായിരുന്നു കേട്ടോ. ചേച്ചി ഇതാ ഉണ്ണിയപ്പം ചക്ക കൊണ്ടും അതുപോലെ അരി കൊണ്ടൊക്കെ നല്ല ടേസ്റ്റിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ പോകുന്നത് ഞാൻ എന്തായാലും എടുത്തില്ല, എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ ആ വിഷമത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടണ്ടെന്ന് വെച്ചു. ഇതാ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ എങ്ങു നീണത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിത് അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനോ നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിടു തലി വഞ്ഞു കയറി ദൂരത്തിൽ അങ്ങ് പതിഞ്ഞനോ തലക്കൊടുത്തളരാജിരത്തും വെറ്റില ചെല്ലത്തിടു ഭൂമിയും പാതയും ആശത്ര കിയാങ്കോ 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 ഡാൻസ് കളിക്കാം. പൂവേ പൂവേ താളം പൂവേ നെഞ്ചിൽ നാണം നീ പാട്ടല്ലേ? പാട്ട് വെച്ച് തരുമോ?
ഇത് നമ്മുടെ ചേച്ചിയുടെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവരെപ്പോഴേലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര കളിയും പാട്ടും ഡാൻസൊക്കെ തന്നെയാണ്. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് നമ്മളൊരു വൈകുന്നേരം വെയിലറിയതിന് ശേഷം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും ബസ്സിൽ കയറിയത് നല്ല ഉറക്കമായിരുന്നു. ഞാനിത് ഏകദേശം 2 മണിക്കൂർ സ്റ്റിച്ചിങ്ങിന് പോകുന്നുണ്ട്. എനിക്ക് അടിക്കാൻ അറിയാമെങ്കിലും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചുരിദാർ അടിക്കാൻ പഠിക്കാനാണ് കേട്ടോ പോണേ. അപ്പോൾ ഞാനാണെങ്കിൽ ചേലക്കരയിലത്തെ നമ്മളെ മഷ്റൂമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ 2 മണിക്കൂർ ചേലക്കരയിൽ തന്നെ സൂര്യ ടൈലറിങ്ങിലാണ് കേട്ടോ ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വീടെത്തുന്നത്. ബസ്സിൽ കയറുന്നതിന് മുന്നേ തന്നെ ഞാനിതാ നൂലും അതുപോലെ ഇലാസ്റ്റിക്കൊക്കെ വാങ്ങാനായിട്ട് കയറിയതാണ്. പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറിയതിന് ശേഷം ആയിപ്പോയിന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയപ്പോഴേക്കും 5 മണി 5:30 എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണേ. പൊതുവെ നമ്മുടെ എല്ലാവരുടെയും ആഘോഷം എന്ന് പറയുന്നത് ഓണം, വിഷു, പൂരം അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ മെയിനായിട്ട് ഞങ്ങളുടെ ആഘോഷം എന്ന് പറയുന്നത് മാരിയമ്മൻ പൂജയാണ്. അത് നിങ്ങളേറെക്കുറെ പേര് നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ മാരിയമ്മൻ പൂജയുടെ വീഡിയോസ് കണ്ടവർക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ ഇവിടെ മെയിനായിട്ട് നമ്മൾ മാരിയമ്മൻ പൂജ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോസ്റ്റ്യൂം എടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വലിയവർക്ക്, അതായത് അമ്മമാർ, ആ ഒരു കുറച്ച് ഏജ് ഉള്ളവർക്ക് പൊതുവായിട്ട് സാരിയാണ് കേട്ടോ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ബാക്കി എല്ലാവർക്കും ഞങ്ങളിത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ എടുക്കാനാണ് വന്നിരിക്കുന്നത്. വടക്കാഞ്ചേരി പരാഗിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് ഞങ്ങളൊരു 6 പേര് കൂടിയിട്ട് ഒന്നിച്ച് നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അന്നത്തെ ഒരു ദിവസം നമ്മളെല്ലാവരും ഒരേപോലത്തെ കോസ്റ്റ്യൂം ആയിരിക്കണം എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. പരാഗിൽ ഒരുപാട് സെലക്ഷനുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ അജ്രക്കിൻ്റെ മോഡലിൽ മാത്രമാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മീറ്ററിന് വരുന്നത് 130 രൂപ അല്ലെങ്കിൽ 180 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ അവിടെ ചെന്നപ്പോൾ ആകെ കൺഫ്യൂഷനായിരുന്നു. ഒരുപാട് മെറ്റീരിയലുകളും കാണുമ്പോൾ ഏതെടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട തുണികളിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ഒട്ടുമിക്ക പേരുണ്ട് 60 മീറ്ററൊക്കെ നമുക്ക് തുണി വേണം. അതായത് 10-30 പേർക്ക് ഒന്നോ അല്ലെങ്കിൽ 1.5 മീറ്ററോ വെച്ചിട്ടാകുമ്പോൾ ഒരു ക്ലോത്തും തന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ 2 തുണികളാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു ക്ലോത്താണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ പരാഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നോ, അതായത് അജ്രക്കിൻ്റെ തുണി ഏതാണെന്നോ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അജ്രക്കിൻ്റെ ഈ തുണി തന്നെ എടുക്കുന്നത്. പൊതുവേ നമ്മൾ കടകളിലൊക്കെ പോയാൽ നമ്മൾ റെഡിമെയ്ഡല്ലേ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അജ്രക്കിൻ്റെ ഈ തുണി ഇവിടെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ദേ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ദേ ഞാൻ ചോളകം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഫങ്ഷനോ പരിപാടിക്കൊക്കെ എല്ലാവരും ഒരേപോലെ ഒത്തൊരുമോട് കൂടിയിട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ചേലാണല്ലേ. അങ്ങനെ ദേ ഞങ്ങളുടെ മാരിയമ്പൂജ ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 4 ദിവസത്തെ പരിപാടിയാണ് കേട്ടുള്ളത്.
അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.